Hello my dears, welcome to our channel. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് കണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ അത് തന്നെയുമല്ല, പലരും ചോദിക്കുന്നുണ്ട് പുതിയ SCERT പഠിക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ടോ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ, അത് ഔട്ട് ഓഫ് സിലബസ് അല്ലേ, വെറുതെ ടൈം കളയണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഇപ്പം നിങ്ങൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് 2024-25 ചോദ്യ പേപ്പറുകളിലൊക്കെ PSCയിൽ എന്ത് വരുന്നുണ്ട്, റെയർ ആയിട്ടുള്ള ചോദ്യങ്ങൾ എന്ത് വരുന്നുണ്ടോ, പുതിയ ചോദ്യ പേപ്പർ പുതിയ SCERTക്കകത്തുനിന്ന് ചോദിച്ചു വരുന്നുണ്ട്. അപ്പം നമ്മൾക്ക് ഏറ്റവും ടോപ്പ് ലെവലിലേക്ക് എത്തണം എന്നിട്ടാണ് നമ്മുടെ ആഗ്രഹം എന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു രീതിയിലൂടെ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പൊ ഇത് 7th സ്റ്റാൻഡേർഡിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പൊ ഒരു സോഴ്സ് നമ്മൾ എന്തുകൊണ്ടാണ് അറിഞ്ഞു പഠിക്കുന്നത്? ഇപ്പൊ ചോദ്യം ഒരു psc ചോദ്യം ചോദിച്ചു, അപ്പൊ നമ്മൾ ആ ചോദ്യവും ആൻസറും പഠിക്കുന്നതിനോടൊപ്പം തന്നെ അത് എവിടെ നിന്നാണ് ചോദ്യം വന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് ആ ചോദ്യത്തിന്റെ ഉറവിടം എന്ന് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്തടുത്ത ചോദ്യങ്ങൾ അവിടെ നിന്ന് തന്നെ അല്ലെങ്കിൽ ആ ഒരു സോഴ്സിൽ നിന്ന് വരാനുള്ള ചാൻസ് ഹൈ ആണ്. അതുകൊണ്ടാണ്, അതായത് എപ്പോഴും എപ്പോഴും നമ്മൾ പണ്ട് പഠിച്ചുകൊണ്ട് വരുന്ന സംഭവങ്ങളാണോ ഇപ്പൊ പഠിക്കുന്നത്? അല്ല, അത് വേറൊരു രീതിയിലാണ് ഇപ്പൊ പഠിക്കുന്നത്, അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ സോഴ്സസ് അറിഞ്ഞു പഠിക്കണം എന്ന് പറയുന്നത്. നമ്മൾ എത്രമാത്രമാണ് ഇമ്പോർട്ടൻസ് പിന്നെ നോർമലി പഠിക്കുന്നതിന് അത്രയും ഇമ്പോർട്ടൻസ് ആണ് ആ ചോദ്യം. നോർമൽ അല്ലാത്ത ചോദ്യങ്ങൾ എവിടെ നിന്നാണ് വന്നത്? കാരണം വീണ്ടും വീണ്ടും ആ ഒരു രീതിയിലുള്ള ചോദ്യങ്ങളുടെ ആ സോഴ്സിൽ നിന്നുള്ള ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിർബന്ധമായും പാലിക്കേണ്ട ഘട്ടങ്ങൾ ക്രമപ്പെടുത്തുക. ആദ്യമായിട്ടാണ് ഈ ഒരു ചോദ്യം കാണുന്നതെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ വരും. അപ്പൊ നോക്കാം. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കൽ, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ. ഇങ്ങനെ കുറെ പ്രോസസ്സ് ഉണ്ട്. അപ്പൊ ഇത് ഞാൻ കാണിക്കാം. ഇത് 7th സ്റ്റാൻഡേർഡിൽ നിന്നിട്ടാണ് വന്നിരിക്കുന്നത് ഈ ഒരു ചോദ്യം. അത് കോളം കട്ടിങ്സ് ആയിട്ട് തന്നെ കിടപ്പുണ്ട്. നോക്കാം. ഈ ജനാധിപത്യം സവിശേഷതകൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്. കാരണം ഈ ചോദ്യ പേപ്പറിനകത്ത് തന്നെ ജനാധിപത്യം എന്താണ്, ജനാധിപത്യേതര ഗവൺമെന്റ് ഏതാണെന്നും പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒന്നുമേ സ്കിപ്പ് ചെയ്യാൻ പാടില്ല ഇങ്ങനെയുള്ള പ്രത്യേകിച്ചുള്ള കോളം കട്ടിങ്സ്. കണ്ടോ, തെരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങൾ എന്ന് പറയുന്ന സംഭവങ്ങൾ. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കലാണ് അതിന്റെ ഒന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കൽ, അതിനുശേഷം തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കുക, നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുക, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം. ഇനി അതിനുശേഷമാണ് നാമനിർദ്ദേശ പത്രികയുമായി ബന്ധപ്പെട്ട കാര്യം പറയുന്നത്. നാമനിർദ്ദേശ പത്രികയ്ക്ക് 3 ഫേസസ് വരുന്നുണ്ട്. അത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക, അതിനുശേഷം അത് സൂക്ഷ്മമായി പരിശോധിക്കുക, ഇനി പിൻവലിക്കൽ. അപ്പൊ എന്തൊക്കെയാ? സമർപ്പിക്കലുമുണ്ട്, പിൻവലിക്കലുമുണ്ട്, സൂക്ഷ്മ പരിശോധന. അപ്പം ഏതൊക്കെയാണ് തെരഞ്ഞെടുപ്പ് ഫേസുമായി ബന്ധപ്പെട്ട ഫേസസ് നമ്മൾ പഠിക്കണം. ആദ്യമായിട്ട് ഫസ്റ്റ് ജോലിയാണ് ഉദ്യോഗസ്ഥരെ നിയമിക്കല്. രണ്ടാമത്തതാണ് വിജ്ഞാപനം. വിജ്ഞാപനം ചെയ്തതിന് ശേഷമല്ല ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത്. ആദ്യം ഉദ്യോഗസ്ഥരെ നിയമിച്ചതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നടത്തുന്നത്. Then നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു, സൂക്ഷ്മ പരിശോധന ആൻഡ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ. ഇനി അതിനുശേഷമാണ് പ്രചരണം, then വോട്ടെടുപ്പ്, വോട്ടെണ്ണൽ. ഇവിടെ ഈ 3 പോയിന്റ് നമുക്ക് പ്രശ്നമില്ല. ബാലൻസ് ഉള്ള ഈ 5 പോയിന്റും നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. അപ്പൊ നമ്മൾ അതിനെ ഓർഡറിലാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇത് കൂടാതെ അടുത്തതായിട്ടൊരു കോളം കട്ടിങ്സ് കൊടുപ്പുണ്ട്, തെരഞ്ഞെടുപ്പിന്റെ ധർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഗവൺമെന്റുകൾ രൂപീകരിക്കുന്നു, എല്ലാവർക്കും പ്രാതിനിധ്യം നൽകുന്നു. ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ ഫംഗ്ഷൻ എന്താണ്? ഗവൺമെന്റ് രൂപീകരിക്കുന്നു, എല്ലാവർക്കും പ്രാതിനിധ്യം നൽകുന്നു, ഭരണകർത്താക്കളെ വളർത്തിയെടുക്കുന്നു, ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നു. തെരഞ്ഞെടുപ്പ് മൂലം ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ്. വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നു. അപ്പൊ തെരഞ്ഞെടുപ്പിന്റെ പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ അല്ലാത്തതേത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾക്ക് ചോദ്യങ്ങൾ വരാം. തെരഞ്ഞെടുപ്പ് മൂലം ഗവൺമെന്റ് രൂപീകരിക്കുന്നു, ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നു, എല്ലാവർക്കും പ്രാതിനിധ്യം നൽകുന്നു, എല്ലാവർക്കും പ്രാതിനിധ്യം നൽകുന്നു, ഭരണകർത്താക്കളെ വളർത്തിയെടുക്കുന്നു, വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നു. ഭരണകർത്താക്കളെ വളർത്തിയെടുക്കുന്നു, വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നു. ഇതാണ് തെരഞ്ഞെടുപ്പിന്റെ ധർമ്മമായിട്ട് പറയുന്നത്. ഇനി നമുക്ക് ക്വസ്റ്റിലേക്ക് വരാം. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിർബന്ധമായും പാലിക്കേണ്ട ഘട്ടങ്ങൾ ഏതാ? ഇപ്പൊ നിങ്ങൾ ഓപ്ഷനിലേക്ക് നോക്കാതെ ആൻസറിലേക്കൊന്ന് പോവണം. ഏതാണ്? തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, വിജ്ഞാപനം പുറപ്പെടുവിക്കലാണ് നമുക്കിവിടെ ആദ്യമായിട്ട് വന്നിരിക്കുന്നത്. അതിനുശേഷം എന്താണ് വന്നിരിക്കുന്നത്? നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ രണ്ടാമത്തത്. ഏറ്റവും ലാസ്റ്റ് ആണ് പിൻവലിക്കൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തതാണ് സൂക്ഷ്മ പരിശോധന എന്ന് പറഞ്ഞത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് പറയുന്നത്. അപ്പൊ ആദ്യമായിട്ട് വിജ്ഞാപനം പുറപ്പെടുവിക്കൽ, രണ്ടാമതായിട്ട് പത്രിക സമർപ്പിക്കല്, മൂന്നാമതായിട്ട് സൂക്ഷ്മ പരിശോധന, നാലാമതായിട്ട് പിൻവലിക്കല്. ഇനി നമ്മുടെ ക്വസ്റ്റിനകത്ത് ഉദ്യോഗസ്ഥരെ നിയമിക്കലായിരുന്നുവെങ്കിൽ ഫസ്റ്റ് ഫേസ് ഏതാവണമായിരുന്നു? ഉദ്യോഗസ്ഥരെ നിയമിച്ചതിന് ശേഷം മാത്രമേ വിജ്ഞാപനം പുറപ്പെടുവിക്കത്തുള്ളൂ. വിജ്ഞാപനം പുറപ്പെടുവിച്ചതിന് ശേഷം പത്രിക സമർപ്പിക്കൽ, then സൂക്ഷ്മ പരിശോധന, then പത്രിക പിൻവലിക്കൽ, then അതിനുശേഷമാണ് ഏത്? തെരഞ്ഞെടുപ്പ് പ്രചരണം, വോട്ടെടുപ്പ്, വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. ഇനി ജനാധിപത്യത്തിന്റെ സവിശേഷത അല്ലാത്തതേത് എന്നൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ട്. ഈ ജനാധിപത്യത്തിന് മൂലം നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന നിയമവാഴ്ച ജനാധിപത്യം മൂലം ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയണം? എസ് പറയണം. ജനാധിപത്യം നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന നിയമവാഴ്ച ജനാധിപത്യം മൂലം സാധിക്കുന്നുണ്ടോ? എസ്.
സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ ജനാധിപത്യത്തിന്റെ സവിശേഷതയാണോ? എസ്. ഇതൊക്കെ നമുക്ക് പരീക്ഷാ ഹാളിൽ കൺഫ്യൂഷൻ വരുന്നതാണ്. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതി വ്യവസ്ഥ ജനാധിപത്യം മൂലം. സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ്. അപ്പം നീതിന്യായ വ്യവസ്ഥ സ്വതന്ത്രവും നീതിപൂർവമായിരിക്കണം, തെരഞ്ഞെടുപ്പും സ്വതന്ത്രവും നീതിപൂർവമായിരിക്കും, ജനാധിപത്യത്തിന്റെ സവിശേഷതയാണ്. ജനാധിപത്യ സംവിധാനത്തിൽ ആർക്കാ പരമാധികാരം? ജനങ്ങൾക്കാണ് അധികാരം. ഇനി നിയമത്തിന് മുമ്പിൽ എല്ലാവർക്കും ഇത് തെരഞ്ഞെടുപ്പ് സ്വതന്ത്രവും നീതിപൂർവവും, നീതിന്യായ വ്യവസ്ഥ സ്വതന്ത്രവും നിഷ്പക്ഷവും. ഇനി ജനങ്ങളെയും ഭരണകൂടങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ സഹായിപ്പിക്കുന്ന എന്തുണ്ട്? സ്വതന്ത്ര വാർത്താ മാധ്യമങ്ങൾ ജനാധിപത്യത്തിന്റെ സവിശേഷതയാണോ എന്ന് ചോദിച്ചാൽ എസ്. സ്വതന്ത്രമായിട്ടുള്ള വാർത്താ മാധ്യമങ്ങൾ ജനാധിപത്യത്തിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടുന്നുണ്ടോ? എസ്. ഗവൺമെന്റിനെ വിമർശനങ്ങളിലൂടെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പ്രതിപക്ഷവും ജനാധിപത്യത്തിന്റെ ഒരു സവിശേഷതയാണ്. അപ്പൊ ഈ 6 സവിശേഷതകൾ കൃത്യമായിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് പഠിച്ചു വെച്ചിരിക്കണം. ജനാധിപത്യ സംവിധാനത്തില് ജനങ്ങൾക്കാണ് പരമമായ അധികാരം ഉള്ളത്. നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന നിയമവാഴ്ച, സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ്, ഗവൺമെന്റിനെ വിമർശനങ്ങളിലൂടെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പ്രതിപക്ഷം, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, ജനങ്ങളെ ഭരണകൂടത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന സ്വതന്ത്ര വാർത്താ മാധ്യമങ്ങൾ. അപ്പൊ അത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു വെക്കണം. ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾക്ക് 10th level മെയിൻസിന് വേണ്ടിയിട്ട് ടെലഗ്രാം വഴിയിട്ട് ഒരു സ്റ്റഡി പ്ലാൻ 100 ഡേയ്സിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മാത്സ് ഒഴിച്ച് ബാക്കി എല്ലാ സബ്ജക്റ്റും ഇതിനകത്തൂടെ അവൈലബിൾ ആണ്. എല്ലാ ദിവസവും പഠിക്കേണ്ട ടൈം ടേബിൾസും PDF-ഉം ക്ലാസ്സും എല്ലാം ഇതിനകത്ത് തന്നെ ഇൻക്ലൂഡഡ് ആണ്. SCERT-യും NCERT-യും വേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഇനി നിങ്ങൾക്ക് നമ്മൾ പുതുതായിട്ടൊരു പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് പുതിയ SCERT ടെസ്റ്റിനെ ബേസ് ചെയ്ത് ചോദ്യോത്തരങ്ങളായിട്ട് ഓരോ ചാപ്റ്റർ വൈസായിട്ട് 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള കാര്യങ്ങൾ സോഷ്യൽ സയൻസിൻ്റെ 99 രൂപയ്ക്കും സയൻസിൻ്റെത് 99 രൂപയ്ക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇത് അപ്പൊ വേണ്ടവർക്കൊക്കെ ഇത് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് ഇടാവുന്നതാണ്. അപ്പൊ ഇഷ്ടം പോലെ ആൾക്കാർ നമ്മുടെ ലാസ്റ്റ് SCERT-യുടേത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും അധികം ചോദ്യങ്ങൾ ആ ഒരു 5 വർഷക്കാലം അതിനകത്തായിരുന്നു പ്രാധാന്യം. ഇനി വരാൻ പോകുന്ന 5 വർഷക്കാലവും ഈ 2030 വരെ psc ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാരാണ് എങ്കിൽ, അതായത് വരുന്ന LDCക്കും LGSനും നെക്സ്റ്റ് ഡിഗ്രി ലെവൽ എക്സാംസിനും ഒക്കെ ഫോക്കസ് ചെയ്യുന്നവർക്ക് അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അടുത്ത ആയിട്ട് നോക്കുന്നവർ വേണം ഈ ഒരു കാര്യങ്ങൾ പ്രധാനമായിട്ടും വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ചാപ്റ്റർ വൈസ് ഇതിന് എനിക്ക് ടൈം കുറച്ച് വേണം. ഞാൻ ഓരോ ദിവസമായിട്ടായിരിക്കും ഓരോ ചാപ്റ്റർ വൈസ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പം അത് ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് ടൈപ്ഡ് മെറ്റീരിയൽ ആയിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ചാപ്റ്റർ വൈസ് ആയിട്ട്. പിന്നെ കോളം കട്ടിങ്സും ഓരോ ചാപ്റ്റർ വൈസിന്റെ അതിനോടൊപ്പം തന്നെ അറ്റാച്ച് ചെയ്യും. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് അതാകുമ്പം സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ വരുമ്പം ഈസി ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് 1 2 3 എന്നും പറഞ്ഞിട്ടുള്ള രീതിയിൽ ക്വസ്റ്റ്യനും ആൻസറുമായിട്ട് നൽകുന്നതായിരിക്കും. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റിന് സോഷ്യൽ സയൻസിന് 99 രൂപയും സയൻസിന് 99 രൂപയാണ്. ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല, വേണ്ടവർക്ക് ബുക്ക് ചെയ്യും. ഇത് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും അതിന്റെ റേറ്റ് നമ്മൾ കൂട്ടുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ശരി, എല്ലാവർക്കും ഓൾ the very best. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. Thank you.